ഹലോ, A4 മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. പകയുടെ തീക്കനലായി മാറിയ ഉദ്ധം സിംഗിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. 19 വയസ്സുകാരനായ ഷേർ സിംഗും കൂട്ടുകാരനും മൈതാനത്ത് പ്രസംഗം കേൾക്കുകയായിരുന്നു. പെട്ടെന്നാണ് പുറകിൽ നിന്ന് വെടിയൊച്ച കേട്ടത്. ഷേർ സിംഗ് വേഗം നിലത്ത് കമിഴ്ന്നു കിടന്നു. കൂട്ടുകാരന് അപ്പോഴേക്കും വെടിയേറ്റു. വെടിയൊച്ച തുടരെ തുടരെ മുഴങ്ങിക്കൊണ്ടിരുന്നു. അമൃത്സറിലെ ജാലിയൻ വാലാബാഗ് മൈതാനത്ത് 1919 ഏപ്രിൽ 13-നായിരുന്നു സാധാരണക്കാർക്കു നേരെ ഈ പ്രകോപനമില്ലാതെ ബ്രിട്ടീഷ് സൈന്യം വെടിവെച്ചത്. 10 മിനിറ്റ് നീണ്ടുനിന്ന ക്രൂരമായ ആ വെടിവയ്പിൽ നിരപരാധികളായ ആയിരക്കണക്കിന് ആൾക്കാർ മരിച്ചു വീണു. അവരുടെ അലമുറകളും അവസാന പിടച്ചിലുകളും ഷേർ സിംഗിൻ്റെ ചെവിയിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. താൻ കിടക്കുന്ന മണ്ണ് ചോര വീണ് കുതിർന്നതും അവനറിഞ്ഞു. വെടിയൊച്ച നിലച്ചപ്പോൾ ഷേർ സിംഗ് ചാടി എണീറ്റു. വെടിയേറ്റ് വീണ് കിടന്നവരിൽ ജീവന്റെ തുടിപ്പുള്ളവരെ ആശുപത്രിയിലെത്തിക്കാൻ അവൻ പെടാപ്പാടുപെട്ടു. അപ്പോൾ ഷേർ സിംഗ് കണ്ട ആ കാഴ്ച അതിഭീകരമായിരുന്നു. ചോര വാർന്നു മരിച്ചു കിടക്കുന്ന അമ്മമാർ, കുട്ടികൾ, പ്രായം ചെന്നവർ, യുവാക്കൾ, മരണത്തോടടുക്കുന്നവരുടെ ആർത്തനാദങ്ങളും പിടച്ചിലുകളും, പരിക്കേറ്റ് വേദന കൊണ്ട് പുളയുന്നവർ, രക്തമൊഴുകി കുതിർന്ന് മണ്ണിൽ പിടയുന്ന മനസ്സോടെ ഷേർ സിംഗ് നിന്നു. രക്ഷാപ്രവർത്തനങ്ങൾക്ക് ഓടി നടന്നു. അപ്പോഴൊക്കെ അവൻ്റെ മനസ്സ് ഉരുവിട്ടുകൊണ്ടിരുന്നു. ഈ കൊടും ക്രൂരതയ്ക്ക് ഉത്തരവ് കൊടുത്ത നരാധമനെ ഒരിക്കൽ ഞാൻ വെടിവെച്ച് വീഴ്ത്തും. ഇത് സത്യം, സത്യം, സത്യം. ആ ഷേർ സിംഗ് പിന്നീട് ഉദ്ധം സിംഗായി. ഇന്ത്യയിലും വിദേശങ്ങളിലും പല ജോലികളും ചെയ്തു. എന്നാൽ അവൻ്റെ മനസ്സിൽ ഒരേ ഒരു ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ: ജാലിയൻ വാലാബാഗിൽ വെടിവയ്പ്പിന് ഉത്തരവാദികളായ ഡയറിനെ അതേ രീതിയിൽ വധിക്കുക. സ്വാതന്ത്ര്യ സമരരംഗത്ത് അവൻ മുന്നണി പോരാളിയായി. ഡോക്ടർ സൈഫുദ്ദീൻ സ്ഥാപിച്ച സ്വരാജ് ആശ്രമത്തിൽ കുറച്ചുകാലം ചെലവഴിച്ചു. ക്രമേണ വിപ്ലവകാരികളുമായി ബന്ധപ്പെടാൻ തുടങ്ങി. ഭഗത് സിംഗിൻ്റെ പരിചയപ്പെട്ടു. വൈകാതെ ഭഗത് സിംഗ് ഉദ്ധം സിംഗിൻ്റെ ഗുരുവായി കണക്കാക്കപ്പെടുകയും ചെയ്തു. ദേശഭക്തി ജ്വലിക്കുന്ന വിപ്ലവ ഗാനങ്ങൾ പാടി നടക്കുകയായിരുന്നു അവൻ്റെ ഇഷ്ടവിനോദം. ഇടയ്ക്ക് ഒരു കരാറുകാരൻ്റെ ചില ജോലികളും ഉദ്ധം സിംഗ് ചെയ്തു. അയാളോടൊപ്പം ജോലിക്കായി ആഫ്രിക്കയിൽ പോകാനും അവസരം ലഭിച്ചു. അവിടെ ജോലി ചെയ്തുണ്ടാക്കിയ പണവുമായി അമേരിക്കയിലേക്ക് തിരിച്ചും അവിടെ ഇന്ത്യക്കാർ മാതൃരാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഒരു സംഘടന രൂപീകരിച്ചത് അറിയാനിടയായ ഉദ്ധം സിംഗ് അതിലെ അംഗങ്ങളെ പോയി കണ്ടു. അവരുടെ പ്രവർത്തനങ്ങളിൽ അവന് വലിയ മതിപ്പ് തോന്നി. ഈ സമയത്താണ് നാട്ടിലേക്ക് മടങ്ങിച്ചെന്ന് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാൻ ഭഗത് സിംഗ് നിർദ്ദേശിച്ചത്. അമേരിക്കയിലെ ദേശസ്നേഹികളായ ഇന്ത്യക്കാരുടെ സഹായത്താൽ കുറച്ച് ആയുധങ്ങളും വാങ്ങി അവൻ ഇന്ത്യയിലേക്ക് തിരിച്ചു. വിപ്ലവ പ്രവർത്തനങ്ങളിൽ സജീവമായ ഉദ്ധം സിംഗിനെ 1917 ഓഗസ്റ്റിൽ പോലീസ് പിടികൂടി. ലൈസൻസ് ഇല്ലാതെ ആയുധങ്ങൾ കയ്യിൽ സൂക്ഷിച്ചതിനായിരുന്നു അറസ്റ്റ്. ഏതാനും ആയുധങ്ങൾ അവർ കണ്ടെടുക്കുകയും ചെയ്തു. തുടർന്ന് 5 വർഷത്തെ കഠിന തടവിന് അവനെ ശിക്ഷിച്ചു. ഇന്ത്യയിലെ കിരാതഭരണം നടത്തുന്ന ബ്രിട്ടീഷുകാരെ കൊന്നൊടുക്കാനാണ് ആയുധം കയ്യിൽ വച്ചതെന്ന് ഉദ്ധം സിംഗ് തുറന്നു സമ്മതിച്ചു. 5 വർഷത്തിന് ശേഷം ജയിലിൽ നിന്ന് പുറത്തു വന്നെങ്കിലും അവൻ എപ്പോഴും രഹസ്യ പോലീസുകാരുടെ നിരീക്ഷണത്തിലായിരുന്നു. വീണ്ടും രാജ്യം വിടാൻ ഉദ്ധം സിംഗ് തീരുമാനിച്ചു. പക്ഷേ അതത്ര എളുപ്പമായിരുന്നില്ല. ഒടുവിൽ കള്ളപ്പേരിൽ ഇംഗ്ലണ്ടിലേക്ക് പാസ്പോർട്ട് സംഘടിപ്പിച്ച് തന്റെ ഗ്രാമം ഒരിക്കൽ കൂടി സന്ദർശിച്ചിട്ട് ഉദ്ധം സിംഗ് പാരീസ്, സ്വിറ്റ്സർലൻഡും വഴി ഇംഗ്ലണ്ടിലേക്കെത്തി. അവിടെയും കള്ളപ്പേരുകളിലാണ് അദ്ദേഹം അറിയപ്പെട്ടത്. വർഷങ്ങൾ പലതു കഴിഞ്ഞെങ്കിലും ജാലിയൻ വാലാബാഗിലെ കൂട്ടക്കൊല ഉദ്ധം സിംഗിന്റെ ഉള്ളിൽ നീറിപ്പുകഞ്ഞു. അതിനുത്തരവാദി ആയവരെ എങ്ങനെ ഇല്ലാതാക്കാം എന്ന് അവൻ തലപുകഞ്ഞാലോചിച്ചു. അതിനുള്ള പല പദ്ധതികളും ആസൂത്രണം ചെയ്തു. ജാലിയൻ വാലാബാഗ് സംഭവം നടക്കുന്ന കാലത്ത് പഞ്ചാബ് ഗവർണറായിരുന്ന മൈക്കൽ ഡയർ അപ്പോൾ ഇംഗ്ലണ്ടിലുണ്ടായിരുന്നു. ഡയറിന്റെ നീക്കങ്ങളെല്ലാം ഉദ്ധം സിംഗ് അപ്പപ്പോൾ മനസ്സിലാക്കി. അങ്ങനെ റോയൽ സെൻട്രൽ ഏഷ്യൻ സൊസൈറ്റിയുടെ ലണ്ടനിലെ കാസ്റ്റൺ ഹാളിൽ നടക്കുന്ന യോഗത്തിൽ അദ്ദേഹം എത്തുമെന്ന് അറിഞ്ഞു. 1940 മാർച്ച് 13-നായിരുന്നു ആ യോഗം. വലിയൊരു ബുക്കിനുള്ളിൽ ഒളിപ്പിച്ച റിവോൾവറുമായി ഉദ്ധം സിംഗ് വേദിയുടെ മുൻനിരയിൽ തന്നെ സ്ഥാനം പിടിച്ചു. ഡയർ പ്രസംഗം അവസാനിച്ച് വേദിയിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങിയതും ഉദ്ധം സിംഗ് തുരുതുരെ ഡയറിനു നേർ നിറയൊഴിച്ചു. യോഗത്തിന്റെ അധ്യക്ഷനും പരിക്കേറ്റു. ഡയർ വേദിയിൽ തന്നെ പിടഞ്ഞു വീണ് മരിച്ചു. ഉദ്ധം സിംഗിന് സന്തോഷവും അഭിമാനവും തോന്നി. ഞാൻ എന്റെ രാജ്യത്തോടുള്ള കടമ നിറവേറ്റിയിരിക്കുന്നു, അദ്ദേഹം ഉറക്കെ പറഞ്ഞു.
തന്റെ ജീവിത ലക്ഷ്യം സാധിച്ചതോട് ഉദ്ധം സിംഗ് അവിടെ തന്നെ നിന്നു. ഒരു ബുദ്ധിമുട്ടും കൂടാതെ പോലീസ് അദ്ദേഹത്തെ പിടികൂടി. ബ്രിട്ടീഷ് കോടതി ഉദ്ധം സിംഗിന് മേൽ കൊലക്കുറ്റം ചുമത്തി. താൻ മനഃപൂർവ്വം ഡയറിനെ വധിക്കുകയായിരുന്നു എന്ന് ഉദ്ധം സിംഗ് ജഡ്ജിയെ അറിയിച്ചു. ഡയർ അത് അർഹിക്കുന്നു, അതായിരുന്നു ഉദ്ധം സിംഗിന്റെ ന്യായീകരണം. വളരെ കാലത്തെ ആഗ്രഹം നിറവേറ്റിയതിൽ അതിയായ സന്തോഷമുണ്ടെന്നും മരിക്കാൻ തനിക്ക് ഭയമില്ലെന്നും അദ്ദേഹം അറിയിച്ചു. കോടതിയിൽ അധികകാലം വിചാരണ നീട്ടിക്കൊണ്ടുപോയി. സംഭവത്തിന് പ്രാധാന്യം കിട്ടരുതെന്ന് ബ്രിട്ടീഷുകാർ നിർബന്ധമുണ്ടായിരുന്നു. ഉദ്ധം സിംഗിനെ ദിവസങ്ങൾക്കകം വധിക്കാൻ 1940 ജൂൺ 10-ന് കോടതി ഉത്തരവിട്ടു. എന്നാൽ ജൂലൈ 31-നാണ് അദ്ദേഹം തൂക്കിലേറ്റപ്പെട്ടത്. അവസാനമായി ഒരേ ഒരു ആഗ്രഹമേ അദ്ദേഹം ഉന്നയിച്ചുള്ളൂ: തന്റെ ചിതാഭസ്മം നാട്ടിലേക്ക് അയക്കണം. പക്ഷേ ബ്രിട്ടീഷ് കോടതി അതിന് അനുമതി നൽകിയില്ല. സ്വതന്ത്ര ഭാരതം അതിനുള്ള ശ്രമങ്ങൾ നടത്തി. പഞ്ചാബ് ഭരണകൂടത്തിന്റെ കടുത്ത നിർബന്ധവും അതിനു പിന്നിലുണ്ടായിരുന്ന ഒടുവിൽ 3 പതിറ്റാണ്ടിന് ശേഷം ഉദ്ധം സിംഗിന്റെ ഭൗതികാവശിഷ്ടങ്ങൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ അരങ്ങൊരുങ്ങി. 1975-ൽ ആ ധീരയോദ്ധാവിന്റെ അന്ത്യാഭിലാഷം സാധിച്ചു. ജന്മദേശത്ത് തന്നെ ഉദ്ധം സിംഗിന്റെ ഭൗതികാവശിഷ്ടങ്ങൾ ദേശീയ ബഹുമതികളോടെ സംസ്കരിച്ചു.